നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് ഫണ്ട് കണ്ടെത്തുന്നതിനു വേണ്ടി കേലപ്പുറം ദുൽദുൽ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് സംഘടിപ്പിക്കുന്ന ഒന്നാമത് അഖില കേരള സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന് ബുധനാഴ്ച താനാളൂരിൽ തുടക്കമാകുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
താനാളൂർ പഞ്ചായത്ത് ഇ എം എസ് സ്റ്റേഡിയത്തിൽ വൈകിട്ട് ഏഴ് മണിക്കാണ് കിക്ക് ഓഫ്. രണ്ടാഴ്ച നീണ്ടു നിൽക്കുന്ന ലോക്കൽ മത്സരത്തോടൊപ്പം വെറ്ററൻസ്, ഇരുപത് വയസ്സിന് താഴെയുള്ള കുട്ടികളുടെ മത്സരം എന്നിവ നടക്കും. ടൂർണമെന്റിൽ നിന്ന് ലഭിക്കുന്ന തുക താനാളൂർ, മീനടത്തൂർ ഡയാലിസിസ് സെന്ററുകൾക്ക് കൈമാറും. മത്സരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം മല്ലിക വൈകിട്ട് ഏഴ് മണിക്ക് ഉദ്ഘാടനം ചെയ്യും. താനൂർ circle inspector of police Tony J Mattam അതിഥിയാവും. വാർത്താസമ്മേളനത്തിൽ സംഘാടകരായ മുഖ്യ രക്ഷാധികാരി K N Muthukoya Thangal chairman, Thottungal Abdurahman Haji, Mujeeb Thanalur convener, Ashkar Pakkini club secretary Muhammad Shakir Velliyath എന്നിവർ പങ്കെടുത്തു. വെട്ടം ന്യൂസ്, താനൂർ.